ഇത് ശാന്തിഗിരി ആശ്രമത്തിന്റെ കർക്കിടക കഞ്ഞിയാണ്. അപ്പൊ അതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു ആശ്രമത്തിൽ എങ്ങനെയായിരിക്കും പ്രാർത്ഥനയും കർമ്മവും അല്ലെ, ലോകത്തിന്റെ നന്മയ്ക്കൊക്കെ വേണ്ടി സങ്കല്പങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് ശാന്തിഗിരി ആശ്രമം. അപ്പം ആശ്രമത്തിന്റെ ആ പരിപാവനമായിട്ടുള്ള അന്തരീക്ഷത്തിൽ അവിടെ ഉണ്ടാക്കിയിരിക്കുന്നതാണ് നമ്മുടെ ഈ Karkkidaka kanji. അപ്പോൾ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളാണുള്ളത്. അത് കർക്കിടകത്തിന്റെ പ്രത്യേകത തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് നമ്മുടെ ഈ ഒരു മരുന്ന് കഞ്ഞി എന്ന് പറയുന്നത്. ഇപ്പൊ കർക്കിടകം എന്ന് പറയുമ്പോൾ ആയുർവേദത്തിന്റെ എല്ലാ ചികിത്സകളും ശരീരത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പഞ്ചകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന കാലമാണല്ലോ, സുഖചികിത്സ അങ്ങനെയെല്ലാം. അപ്പൊ കാരണം വെച്ചാൽ ബോഡി ഇതിന് പറ്റിയ ഒരു കണ്ടീഷനിലാണ് ഈ ഒരു തണുപ്പ് കാലത്തെന്നാണ് പറയുന്നത്. അതിന്റെ വിശദവിവരങ്ങളൊക്കെ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പിന്നെ ദഹനത്തിന് ഏറ്റവും നല്ലതാണ്. കാരണം ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്തുള്ള ആ ഒരു മരുന്ന് കൂട്ട് ചേർത്ത് ഈ കഞ്ഞി കുടിച്ചാൽ നമ്മുടെ ആ ഒരു stomach നല്ല ക്ലിയർ ആയി കിട്ടും. അതുപോലെ ശരീരത്തിലെ വിഷാംശങ്ങൾ, നമ്മളിപ്പോൾ ഡീടോക്സിഫിക്കേഷൻ എന്ന് കേൾക്കാറില്ലേ, ഇപ്പോൾ ചെറുപ്പമായിട്ടിരിക്കണമെങ്കിലൊക്കെ ശരീരത്തിലെ ഈ വിഷാംശങ്ങൾ മാറിയില്ലെങ്കിൽ നമ്മുടെ ശരീരം പെട്ടെന്ന് പ്രായമാവും. അപ്പോൾ ഡീടോക്സിഫൈ ചെയ്യുന്നതിന് ഏറ്റവും നല്ല മെഡിസിനാണിത്. ഇപ്പൊ മറ്റു മരുന്നുകളൊക്കെ കഴിച്ച് നമ്മൾ എന്തെല്ലാം സൈഡ് ഇഫക്റ്റുകളാണല്ലോ ഓരോ മരുന്നിനുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ തനി പ്രകൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള നമ്മുടെ ഭക്ഷണം തന്നെയാണ് മരുന്നെന്ന് പറയുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ Karkkidaka kanji. അപ്പൊ ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് നിങ്ങൾ ഈ കാണുന്ന ഞവരരി എന്ന് പറയുന്നത്. ഞവരരി നല്ല വിലയുള്ള അരിയാണ് കേട്ടോ, സാധാരണ അരി പോലെയല്ല, ഇതൊരു മരുന്ന് അരിയാണ്. ഇത് ഞവരക്കിഴി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ ഭയങ്കര മെലിഞ്ഞൊക്കെ ഇരിക്കുന്നവർക്ക് ആയുർവേദത്തിൽ ഞവരക്കിഴി ഇടും. ഞവരക്കിഴി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ, അത് ഉടനെയല്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ ശരിക്കും അവർ നല്ല തുടുത്ത് ശരീരമൊക്കെ ഉണ്ടായിട്ട് അവർ നല്ലതായിട്ട് വരുന്ന കാണാം. മെലിഞ്ഞിരിക്കുന്നവർ പോലും നല്ല പുഷ്ടിയായിട്ട് വരും. അപ്പോൾ ഇതിന് ഭയങ്കര മെഡിസിനൽ വാല്യൂ ആണ് ഉള്ളത്. ഇത് വെച്ച് ഫേസ് പാക്ക് ഇടാം. അതായത് ഇത് വേവിച്ചിട്ട് ഈ കുറച്ച് ഞവരരി എടുത്ത് ഒരു തുണിയിൽ കെട്ടി, ആ അരി വെന്ത അരി നല്ല തേങ്ങാപ്പാലൊക്കെ മിക്സ് ചെയ്ത് ആയിരിക്കും, അതിലെ വേവിച്ച ആ അരി എടുത്ത് തുണിയിൽ കെട്ടി ഇങ്ങനെ മുഖത്തിങ്ങനെ വെക്കും അവർ. അപ്പം ഇതിൻ്റെ ആ ഒരു ഫേസ് പാക്ക് ഇട്ട് നോക്കിയാൽ മുഖം നല്ല ഗ്ലേസിങ്ങും ഗ്ലോവും ഉണ്ടാവും, തുടുത്ത് വരും. അതായത് കവിളൊക്കെ ഒട്ടിയിരിക്കുന്നവർക്ക് ഈ ഞവര കൊണ്ടുള്ള ഫേസ് പാക്ക് ഒക്കെ നല്ലതാണ്. അപ്പം അതിൻ്റെ ഒരു ബോണസ് പോയിന്റ് ആണ്, അതാണ് ഞാനത് എടുത്ത് പറഞ്ഞത് കേട്ടോ. ഇനി ഞവരരി മാത്രമല്ല, ഇനിയുള്ളത് നോക്കിക്കോളൂ, ചെറുപയർ ഏറ്റവും നല്ല സാധനമാണല്ലോ ചെറുപയർ, സൂചി ഗോതമ്പ്. അപ്പൊ ചെറുപയറും ഞവരരിയും കൂടെ ആദ്യം നമ്മൾ വേവിക്കും. തേങ്ങാപ്പാലിൽ മൂന്നാം പാലിൽ നല്ല വേവിച്ചിട്ടാണ് പകുതി വേവാകുമ്പോൾ സൂചി ഗോതമ്പ് ചേർക്കും. അതിനുശേഷം ഉലുവ. ഉലുവ എന്ന് പറഞ്ഞാൽ ഏറ്റവും മെഡിസിനൽ ആയിട്ടുള്ള സംഭവമാണല്ലോ. അപ്പൊ ഉലുവയും ചേർത്ത് നന്നായിട്ട് വേവിച്ച് തേങ്ങാപ്പാലും പിന്നെ ഇന്ദുപ്പിടണമെങ്കിൽ ഇന്ദുപ്പിടാം, അല്ലെങ്കിൽ കരിപ്പെട്ടി ഇടാം. പിന്നീട് ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഗംഭീരമായ കാര്യം. അതായത് 15-ൽ പരം മെഡിസിനൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇതിൻ്റെ കുറച്ച് പേരൊക്കെ ഞാൻ വായിച്ചു തരാം. ഇത്രയും മരുന്ന് കൂട്ട് ഈ എല്ലാത്തിലും കൂടെ ഇട്ടിട്ടാണ് നമ്മളിത് കഴിക്കേണ്ടത്. അപ്പം ഇതെന്ന് പറയുന്നത് ഒരാൾക്ക് 7 ദിവസം കഴിക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഇത് മുഴുവനും കൂടി നമ്മൾ ഒരു ദിവസം കഴിക്കണ്ട. ഇതിൽ എല്ലാത്തിൽ നിന്നും ഇതിൻ്റെ ഒരു 7-ൽ 1 എടുക്കുക, എന്നിട്ട് അത് വേവിച്ച് കഴിക്കുക. ഓക്കെ, പിന്നെ എല്ലാ ദിവസവും രാവിലെയോ വൈകുന്നേരമോ ഒരു നേരമെങ്കിലും ഇത് കഴിച്ചാൽ മതി. പിന്നെ എല്ലാ ദിവസവും കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നമുക്ക് ഈ കർക്കിടകം മുഴുവനും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്, ഒരു മരുന്ന് പോലെ. അതാണല്ലോ മരുന്ന് കഞ്ഞി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും നല്ല പരിപാവനമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ഈ Karkkidaka kanji ഇതാ നിങ്ങൾക്ക് ശാന്തിഗിരി ആശ്രമത്തിൻ്റെ വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. പിന്നെ ശാന്തിഗിരി ആയുർവേദ വൈദ്യശാല കേരളത്തിന്റെ മുക്കിലും മൂലയിലും നിങ്ങൾക്ക് കാണാം. എല്ലാവർക്കും അറിയാം, ഒരുപാട് പേരെന്നോട് പറയാറുണ്ട് അവർ കണ്ടിട്ടുണ്ട് ആയുർവേദ വൈദ്യശാല. അവിടെ ചെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ശാന്തിഗിരിയുടെ Karkkidaka kanji എന്ന കിറ്റ് നിങ്ങൾക്ക് വാങ്ങിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാം. ഓക്കെ, ഇനി ആ മരുന്നും കൂടെ പറഞ്ഞുതരാം ഞാൻ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ, ഇതിൽ എന്തൊക്കെ മരുന്നാണെന്ന് അറിയണ്ടേ. നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം എന്ന് പറഞ്ഞ പോലെയാണ് ഞാനിത് പറയുന്നതെന്ന് എനിക്കറിയാം. എന്നാലും ഇതിലെ മരുന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ പെരിഞ്ചീരകം, അയമോദകം, തക്കോലം, ജാതിക്ക, മഞ്ഞൾ ഇതെല്ലാം ഉണക്കി പൊടിച്ചതും പിന്നെ അല്ലാതെ ഒരുപാട് തരത്തിലുള്ള പച്ചമരുന്നുകളെല്ലാം പൊടിച്ച് ചേർത്തിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു മരുന്ന് കൂട്ടെന്ന് പറയുന്നത്. അതിൻ്റെ പേരൊന്നും ഞാൻ വായിക്കുന്നില്ല, നമുക്ക് അടിച്ചാൽ പൊട്ടാത്ത പേരുകളായതുകൊണ്ട് ഞാൻ വായിച്ച് നിങ്ങളെ ബോറടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിൻ്റെയൊക്കെ വിശദ വിവരങ്ങൾ ദാ ഇതിനകത്ത് എഴുതി ഈ പാക്കറ്റ് തന്നെ ഉണ്ട്. അതുപോരെങ്കിൽ 2 വർഷം മുമ്പ് നമ്മുടെ ചാനലിൽ Karkkidaka kanji ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ അത് നിങ്ങളൊന്ന് കയറി കണ്ടാൽ ഞാൻ എങ്ങനെയാണ് അതിനകത്ത് ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്കത് കാണാൻ പറ്റും. അന്ന് ഉണ്ടാക്കിയപ്പോൾ കുറച്ച് മരുന്ന് ഇലകളൊക്കെ ഇല്ലേ, നമ്മുടെ വീട്ടിൻ്റെ ചുറ്റും കിട്ടുന്ന അങ്ങനെയുള്ള ഇലകളൊക്കെ അതിനകത്തുണ്ട്. ഇപ്പോൾ തഴുതാമ അങ്ങനെയുള്ള ഇലകളൊക്കെ ഇട്ടിട്ട് ആണ് ഞാനത് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അത് പോയി കാണാം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഒരു ഓണാശംസകൾ കർക്കിടകത്തിൽ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ എല്ലാവരും കർക്കിടക കഞ്ഞിയൊക്കെ കുടിച്ച് നല്ല ആരോഗ്യ ദൃഢഗാത്രരായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. അപ്പോൾ LIFE DIVINE subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻസും കൂടെ അതിനകത്ത് എഴുതിയിട്ടാൽ വളരെ സന്തോഷം. Okay, see in the next video. Bye. സദ്ഗുരുവേ ശരണം.